നാഷണൽ ഫിലിം അക്കാദമി സംഘടിപ്പിച്ച ഫിലിം ഫെസ്റ്റിവൽ 2024-ൽ 2 അവാർഡുകൾ സ്വന്തമാക്കി അനസ് പത്തനംതിട്ട. അനസ് നായകനായി അഭിനയിച്ച ചിത്രങ്ങളായ ഇളങ്കാറ്റിന് മികച്ച നടനുള്ളതും ശ്രാവ്യത്തിന് മികച്ച നിർമ്മാതാവിനുള്ളതുമായ എക്സലൻസ് പുരസ്കാരങ്ങളാണ് ലഭിച്ചത്. സർക്കാരിന്റെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്തു. രണ്ട് ചിത്രങ്ങളും സംവിധാനം ചെയ്തത് സംസ്ഥാന അവാർഡ് ജേതാവായ സുഹൈൽ അഞ്ചലാണ്. ചടങ്ങ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി അഡ്വക്കേറ്റ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സിനിമാ, സീരിയൽ രംഗത്തെ നിരവധി പേർ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അനസിന് നേരത്തെ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ട കുലശേഖരപതി സ്വദേശിയായ അനസ് IHRD ഉദ്യോഗസ്ഥനാണ്. ഭാര്യ ഡോക്ടർ വഹീദ റഹ്മാൻ പത്തനംതിട്ടയിലെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ജീവനക്കാരിയും മകൾ ഫാത്തിമ നൗറ ആയുർവേദ വിദ്യാർത്ഥിനിയുമാണ്. News bureau, Pathanamthitta.
Finding for a school to enroll in? Are you ready to embark on a journey where innovation meets education? Your gateway to a high-tech future. Welcome to Excellence. Enroll now at Mount Zion Residential School. Why choose Mount Zion Residential School? Academic excellence, better environment, smart classroom, library, computer lab, safe and reliable transportation. Conducting cultural programs, exhibitions, and sports activities. Enroll your child now and witness your child flourish academically, socially, and emotionally. Mount Zion Residential School, Kadammanitta, Pathanamthitta. Affiliated to the Council for the Indian School Certificate Examination, New Delhi. Let us shape the foundation for a lifetime of success.